നമസ്കാരം. അമേരിക്കക്ക് മരണം, ഇസ്രായേലിന് മരണം, പേർഷ്യൻ പുരോഹിതന്മാർ ഇല്ലാതാകട്ടെ, Phalastine നീണാൾ വാഴട്ടെ. ധീരനായ സദ്ദാം ഹുസൈൻ തൂക്കുകയറിന് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ്. പരിശുദ്ധ ഖുർആൻ കയ്യിൽ വെച്ചുകൊണ്ട് പുഞ്ചിരിയോടുകൂടി തൂക്കുകയറിന് മുന്നിൽ നിന്ന് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ. കാൽ നൂറ്റാണ്ട് കാലത്തോളം ഇറാഖിനെ ഭരിച്ച ഭരണാധികാരിയാണ് അദ്ദേഹം. ഒരു കൂസലുമില്ലാതെയാണ് തൂക്കുകയറിന് മുന്നിൽ നിന്നുകൊണ്ട് ഇത്തരത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. ഇന്ന് സദ്ദാം പറഞ്ഞ ആ വാക്കുകൾ യാഥാർത്ഥ്യമാവുകയാണ്. ഒരു ഭാഗത്ത് Hamas ഇസ്രായേലിനെ നല്ല രീതിയിൽ നേരിടുന്നുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും israel സൈനികർ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയാണെങ്കിൽ ഇസ്രായേലിനകത്തേക്ക് വ്യോമാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ സൈനിക ക്യാമ്പ് ഇതുവരെ ആർക്കും അറിയാത്ത, രഹസ്യമാക്കി ഇസ്രായേലിന് മാത്രം അറിയാൻ കഴിയുന്ന ചില പ്രദേശങ്ങളിൽ പോലും ഹിസ്ബുള്ള മിസൈലുകൾ വിട്ടും അതുപോലെ തന്നെ റോക്കറ്റുകൾ വിട്ടും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നഷ്ടങ്ങളാണ് ഇസ്രായേലിനുണ്ടായിരിക്കുന്നത്. ഇന്ന് പോലും വലിയ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഹിസ്ബുള്ളയുടെ ഒരു നേതാവിനെ israel വകവരുത്തിയിരുന്നു. അതിന് പകരമെന്നോണം ഇസ്രായേലിലേക്ക് ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഹിസ്ബുള്ള സംഘടിപ്പിക്കുന്നത്. Hamas ഉം മോശം വരുത്തുന്നില്ല. ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ Hamas ഇന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. israel പതറി പിന്മാറിപ്പോകുന്ന സാഹചര്യമാണ്. അമേരിക്ക നേരത്തെ പറഞ്ഞിരുന്നു ഹിസ്ബുള്ളയുമായി മുട്ടാൻ പോകരുതെന്ന്. എന്നാൽ അമേരിക്കയുടെ വാക്കിനെ തള്ളിക്കളഞ്ഞ് ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടാൻ പോയതാണ് israel. ഇസ്രായേലിനിപ്പോൾ നിക്കക്കള്ളിയില്ലാത്തൊരു സാഹചര്യമാണ്. അതായത് ഇസ്രായേലിന്റെ മരണം സംഭവിക്കുമെന്ന് പണ്ട് സദ്ദാം ഹുസൈൻ പറഞ്ഞിരുന്നു. ആ വാക്കുകൾ യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഹൂത്തികൾ ഗസയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇരുപതിനായിരത്തോളം വരുന്ന ഹൂത്തികൾ ഗസയിലേക്ക് പോകാൻ തയ്യാറാണ്. അവർക്ക് എല്ലാവിധ പരിശീലനങ്ങളും ലഭിച്ചു കഴിഞ്ഞു. അവർ Hamas ഇനെ സഹായിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് നേരത്തെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. യമൻ വാർത്താ ഏജൻസി തന്നെയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ ആ വാർത്ത ശരിവെക്കുന്ന തരത്തിലുള്ള ചില നീക്കങ്ങൾ നടക്കുന്നു. സൗദി അറേബ്യയോട് അനുമതി ചോദിച്ചിരിക്കുന്നു ഗസയിലേക്ക് പോകാൻ, അതിർത്തി തുറന്നു തരണം, ഞങ്ങൾ പതിനയ്യായിരത്തോളം പേർ ഇപ്പോൾ പോകാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് ഹൂത്തികൾ പറയുന്നത്. അത്തരത്തിൽ പതിനയ്യായിരത്തോളം പേർ ഗസയിലേക്ക് പോയാൽ israel വീണ്ടും വെള്ളം കുടിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ ഹൂത്തികൾ നടത്തിയ ചെങ്കടലിൽ അവർ കൊണ്ടുവന്ന ഉപരോധം ഇസ്രായേലിനെ കുറച്ചൊന്നുമല്ല വലച്ചത്. ഇസ്രായേലിനെ മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റ് ലോകരാജ്യങ്ങൾക്കൊക്കെ പ്രശ്നമുണ്ടായത് ഹൂത്തികളുടെ ഒരു ഇടപെടലിനെ തുടർന്നാണ്. എന്തായാലും ഹൂത്തികളെ നേരിടാൻ പത്തോളം വരുന്ന ഒരു സഖ്യസേനക്ക് അമേരിക്ക രൂപം കൊടുത്തു. ആ സഖ്യസേനയിൽ നിന്നും പലരും പിരിഞ്ഞുപോയി. ഇപ്പോൾ അമേരിക്കയെ സഹായിക്കാൻ ശ്രീലങ്ക രംഗത്തെത്തിയിട്ടുണ്ട്. എത്ര വലിയ ശക്തി വന്നാലും ഞങ്ങൾ അവരെ നേരിടുമെന്ന് പറഞ്ഞ് ശക്തമായി തന്നെ ചെങ്കടലിൽ ഇപ്പോഴും ഹൂത്തികൾ നിലനിൽക്കുന്നു. അവർ ബോട്ടുകൾ ഉപയോഗിച്ച് പെട്രോളിംഗ് നടത്തുന്നു. ഇപ്പോഴും അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേരെ വരെ അവർ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. ഹൂത്തികളെ നേരിടാൻ അമേരിക്കക്കാകുന്നില്ല. അമേരിക്കയെ നാണം കെടുത്തി ഹൂത്തികൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇസ്രായേലിനെ സഹായിക്കും, മറ്റു കപ്പലുകൾക്ക് ചെങ്കടലിലൂടെ പോകുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ അമേരിക്ക കൊണ്ടുവരും, അവർക്ക് ആവശ്യമായ സംരക്ഷണം കൊണ്ടുവരുമെന്നൊക്കെ അമേരിക്ക വീമ്പ് പറഞ്ഞിരുന്നു. എന്നാൽ ഹൂത്തികൾക്ക് മുന്നിൽ അവർ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തോളം വരുന്ന ഹൂത്തികളെ ആക്രമിച്ചു, അവരുടെ ബോട്ടുകൾ മുക്കിക്കളഞ്ഞു. ഉടൻ തന്നെ ഇറാൻ രംഗത്തെത്തി. എന്തായാലും ഇറാൻ ലക്ഷ്യം വെക്കുന്നത് ഇറാഖിലെ സൈനിക ക്യാമ്പുകളെയാണ്. അതായത് അമേരിക്ക ഒരു ഭാഗത്തില്ലാതായിക്കൊണ്ടിരിക്കുന്നു. സദ്ദാം പറഞ്ഞ വാക്കുകൾ വീണ്ടും ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ ഹൂത്തികൾ വെല്ലുവിളിച്ച് ഗസയിലേക്ക് നേരിട്ട് വരുന്നു ഇസ്രായേലിനെ നേരിടാൻ. ഇസ്രായേലിന് ഏറ്റവും കൂടുതൽ തലവേദനയുണ്ടാക്കിയ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെ സഹായിക്കുന്ന ആളുകൾക്ക് വലിയ തലവേദന സൃഷ്ടിച്ച, അമേരിക്കയെ നാണം കെടുത്തിയ വിഭാഗമാണ് ഹൂത്തികൾ. ഹൂത്തികളുടെ വരവിനെ വലിയ ഭയത്തോടു കൂടി തന്നെയാണ് israel നോക്കിക്കാണുന്നത്. ലോകരാജ്യങ്ങളും ഈ യുദ്ധം വ്യാപിക്കുന്നതിനുള്ള സാധ്യത അവർ മുന്നിൽ കാണുന്നു. ഹൂത്തികൾ വന്നാൽ ഇവിടം കൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിക്കില്ല. എന്തായാലും സൗദി അറേബ്യയോട് അനുമതി ചോദിച്ചിട്ടുണ്ട്. സൗദി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും അനുകൂലമായ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹൂത്തികളെ ആക്രമിക്കുന്നതിന് വേണ്ടി അമേരിക്ക സൗദിയുടെ സഹായം ചോദിച്ചിരുന്നു. എന്നാൽ ഹൂത്തികളെ ആക്രമിക്കാൻ ഞങ്ങളില്ല എന്ന് സൗദി വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെയും അതുപോലെ തന്നെ നേരത്തെ റഷ്യയുടെയും ഒക്കെ ഒരു ഇടപെടൽ സൗദിക്ക് ധൈര്യം കൊടുത്തു. അതിന്റെ ഭാഗമായി തന്നെയാണ് സൗദി അമേരിക്കയെ തള്ളിപ്പറഞ്ഞത്, ഹൂത്തികളെ ആക്രമിക്കാനില്ല എന്ന് പറഞ്ഞത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഹൂത്തികൾക്ക് അനുകൂലമായ ഒരു നിലപാട് സൗദി അറേബ്യ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള പല അഭിപ്രായങ്ങളും പല മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ സൗദി അറേബ്യ സഹകരിച്ചാൽ, ഹൂത്തികളെ അതിർത്തി കടന്നു പോകുന്നതിന് വേണ്ടി സൗദി സഹായിച്ചാൽ തീർച്ചയായും ഈ യുദ്ധം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല. ഇസ്രായേലിന് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങളൊന്നും ഒന്നുമല്ലാതാകും. അവർ വലിയ നാശത്തിലേക്ക് പോകും. ഇപ്പോൾ തന്നെ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. വലിയ ആഭ്യന്തര പ്രശ്നങ്ങൾ ഇസ്രായേലിനകത്ത് രൂപം കൊള്ളുന്നുണ്ട്. അവരുടെ മന്ത്രിസഭയ്ക്കുള്ളിൽ പോലും വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. നെതന്യാഹു ഇപ്പോൾ ഏകദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കൂടുതൽ പ്രശ്നങ്ങൾ ഹൂത്തികൾ വന്നാൽ സംഭവിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇസ്രായേലിനെ ഇത്രമാത്രം വലച്ച ഒരു വിഭാഗമില്ല, അമേരിക്കയെ ഇത്രമാത്രം ബുദ്ധിമുട്ടിച്ച ഒരു വിഭാഗമില്ല. എന്തായാലും സദ്ദാമിന്റെ ആ ഒരു ആവശ്യം, സദ്ദാമിന്റെ ആ വാക്കുകൾ അത് യാഥാർത്ഥ്യമായി കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും israel ഭരണാധികാരികൾ കാര്യങ്ങൾ മനസ്സിലാക്കി പിന്മാറാൻ തയ്യാറാകണം, പരാജയം സമ്മതിക്കണം. ഇനിയും അഹങ്കാരം പറഞ്ഞ് Phalastine എ ആക്രമിക്കാനാണ് നിങ്ങളുടെ പദ്ധതിയെങ്കിൽ, അല്ലെങ്കിൽ Hamas ഇന്റെ, ഹിസ്ബുള്ളയുടെ, ഇറാന്റെയൊക്കെ നേതാക്കന്മാരെ ഒറ്റപ്പെടുത്തി അവരെ വകവരുത്താനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ കനത്ത വില നൽകേണ്ടി വരുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.